നല്ല നേതാവായിട്ടുള്ള, അദ്ദേഹം ഒരു നല്ല നേതാവാണോ അല്ലേ എന്നുള്ളൊരു കാര്യത്തിൽ ആർക്കും ഒരു സംശയം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു നേതാവായിട്ടുള്ള ആ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിരൂക്ഷമായിട്ടുള്ള അല്ലെങ്കിൽ അതീവ ഗുരുതരമായിട്ടുള്ള ഒരുപാട് ആരോപണങ്ങളിൽ കൂടി സ്ത്രീകളും അതേപോലെ തന്നെ സ്ത്രീകളല്ലാത്ത ട്രാൻസ് വുമണും ഒക്കെ രംഗത്തേക്ക് വന്നു. അപ്പോൾ ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പത്തോളം പരാതികളാണ് വന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് മാധ്യമങ്ങളെല്ലാം കൊട്ടിഘോഷിച്ചുകൊണ്ട് നാളിതുവരെ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പീഡന വീരനാണെന്ന് പറഞ്ഞുകൊണ്ട് നടന്നിരുന്നത്. എന്നാൽ സത്യം എന്തായിരുന്നു? നമുക്കറിയാം, രാഹുൽ ഈശ്വർ എന്ന് പറയുന്നൊരു വ്യക്തി, അദ്ദേഹം ഈ വിഷയങ്ങൾ തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെയും ഇപ്പോഴും എപ്പോഴുമായിട്ട് രാഹുൽ ഈശ്വർ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എല്ലാ ദിവസവും ഒരു വീഡിയോയെങ്കിലും മിനിമം രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടിരുന്ന ഇദ്ദേഹം വെറും മണ്ടനാണെന്നാണോ നിങ്ങളെല്ലാവരും പറയുന്നത്? ഒരിക്കലുമല്ല. കാരണം ഞാൻ ആദ്യമേ നമ്മുടെ വീഡിയോ ചെയ്യുന്ന സമയത്തെ ഞാൻ പറഞ്ഞിരുന്നു, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ഒതുക്കാനായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പാർട്ടിക്കകത്തുള്ള ആളുകളും അതേപോലെ തന്നെ എൽ ഡി എഫും പിന്നെ അതോടൊപ്പം തന്നെ സംഘിക്കുട്ടന്മാരും ഒക്കെ ചേരുന്നുണ്ട്.